എല്ലാവർക്കും നമസ്കാരം. ഞാൻ Kiran S. Pillai, Vastuta Think ടാങ്കിൻ്റെ സ്ഥാപകനാണ്. ഇന്ന് നമ്മളൊരു റിന്യൂവബിൾ എനർജി കോൺസെപ്റ്റ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. എന്നത്തെയും പോലെ കരുനാഗപ്പള്ളി എന്നൊരു കോൺസെപ്റ്റാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇത് കരുനാഗപ്പള്ളി ആണെങ്കിലും ഇത് ഏതൊരു സ്ഥലത്തും ഉപയോഗിക്കാവുന്ന ഒരു കോൺസെപ്റ്റാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തെവിടെയും ഇത്തരം കോൺസെപ്റ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കരുനാഗപ്പള്ളിയുടെ കോണ്ടെക്സ്റ്റിലേക്ക് വരാം. ഇതൊരു ബാക്ക് വാട്ടേഴ്സ് ടൗൺ ആണ്. അതായത് ഇവിടെ നമ്മുടെ കരുനാഗപ്പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കായലുണ്ട്. അത് കഴിഞ്ഞാൽ ചെറിയൊരു ഐലൻഡ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇസ്റ്റ്മസ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഒരു narrow piece of land, Alappad panchayat. അത് കഴിഞ്ഞാൽ അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കടലാണ്. അപ്പോൾ നമ്മളിവിടെ വേണ്ടത് എന്താണ്? റിന്യൂവബിൾ എനർജി അല്ലേ? അപ്പോൾ നമുക്കാദ്യം ഒരു ചെറിയ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കോൺസെപ്റ്റ് നോക്കാം, കറണ്ട് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. എസ്പെഷ്യലി നമ്മളിവിടെ നോക്കുന്നത് ഡയറക്റ്റ് കറണ്ടാണ്, ഓൾട്ടർനേറ്റീവ് കറണ്ട് അല്ല, as in direct current, D C A C അല്ല. അപ്പോൾ ഡി സി എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ബേസിക്കലി ഒരു മാഗ്നറ്റ്, ആ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ, അതായത് ഇപ്പോൾ രണ്ട് മാഗ്നറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ആ മാഗ്നറ്റിക് ഫീൽഡിൽ ഒരു ഇലക്ട്രിക് വയർ നിങ്ങൾ നീക്കുകയാണെങ്കിൽ ആ ഇലക്ട്രിക് വയറിൽ ചെറിയൊരു കറണ്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു കുറേ ഇലക്ട്രിക് വയേഴ്സ് ഒരു കോയിലാക്കിയിട്ട് അതിനെ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് കറണ്ട് ഉണ്ടാവും, current as in a passing current. അപ്പം ഇതിനെ നമുക്ക് ഒരു ചെറിയ ബാറ്ററിയിൽ ഈ കറണ്ട് ഉണ്ടാവുന്ന സാധനത്തിന് ഇപ്പം റീചാർജബിൾ ബാറ്ററീസ് എന്ന് പറയും. ഈ കറണ്ട് നിങ്ങളൊരു റീചാർജബിൾ ബാറ്ററി സിസ്റ്റത്തിൽ വെച്ച് കഴിഞ്ഞാൽ ആ ബാറ്ററി ചാർജ് ആവും. പിന്നീട് നിങ്ങൾക്ക് ഈ ചാർജായ ബാറ്ററീനെ നിങ്ങൾക്ക് വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ കറങ്ങുന്ന ഒരു ഐറ്റത്തിനെയാണ് നമ്മൾ ടർബൈൻ എന്ന് വിളിക്കുന്നത്. ടർബൈൻ ഇത് കറങ്ങും, ഇതിനകത്ത് കോയിൽസ് ഉണ്ട്, ഇതിനകത്ത് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, മാഗ്നറ്റ് ഉണ്ട്, ബേസിക്കലി മാഗ്നറ്റ് കോയിൽസ്. പിന്നെ ഈ കോയിൽസിൻ്റെ അറ്റത്ത് നമ്മൾ കറണ്ട് ടാപ്പ് ചെയ്യാനായിട്ട് ബ്രഷസ് എന്ന് പറയും. അപ്പം ഇത്രയും മനസ്സിലാക്കിയാൽ മതി. കറങ്ങുന്ന ഒരു സാധനം, ഒരു കാന്തമുണ്ട്, കുറച്ച് ബ്രഷസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ കറണ്ടാക്കി മാറ്റാം. അതിനെ നിങ്ങൾക്ക് ബാറ്ററിയിലോട്ട് ചാർജ് ചെയ്യാൻ പറ്റും. ആ കറണ്ട് വരുമ്പോൾ അത് കറങ്ങുമ്പോൾ കറണ്ട് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ എന്താണുള്ളത്? നമ്മുടെ കരുനാഗപ്പള്ളിയിൽ കായലുണ്ട്. കായലിൽ എന്താണുള്ളത്? കായലിൽ ഒഴുക്കുണ്ട്, ഒഴുക്ക്.
അപ്പോൾ ഈ ഒഴുക്കിൻ്റെ സ്ഥലത്ത് നമ്മളൊരു ടർബൈൻ വയ്ക്കുക എന്ന് വെച്ചാൽ ഈ കറങ്ങുന്ന സാധനം, കറങ്ങുന്ന സാധനത്തിന് ചുറ്റുമായിട്ട് നമുക്ക് പാഡിൽസ് എന്ന് വയ്ക്കാം. പാഡിൽസ് അതായത് ഒരു നീളമുള്ള ഒരു ഒരു പലക പോലെ ഒരു നാലഞ്ച് പാഡിൽസ്. ഇപ്പം നമ്മൾ ബോട്ടിൻ്റെയൊക്കെ മോട്ടർ കണ്ടിട്ടുണ്ടോ? ബോട്ടിൻ്റെയൊക്കെ താഴെ മോട്ടറിനകത്ത് ഇങ്ങനെ പാഡിൽസ് ഉണ്ട്, അതുപോലെ പാഡിൽ വെക്കുക. അപ്പം ഇത് വെള്ളം നീങ്ങുമ്പോൾ ഈ സാധനം കറങ്ങും. വെള്ളം ഒഴുക്കുണ്ടപ്പം ഇത് വെള്ളത്തിനടിയിൽ വെച്ചാൽ കറങ്ങും. അപ്പം നമ്മുടെ ടർബൈൻ കറങ്ങും. ആ കറങ്ങുന്ന ടർബൈനിൽ നമുക്ക് പവർ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഈ പവർ നമുക്ക് കരയിൽ വെച്ചിരിക്കുന്ന ബാറ്ററീസിനെ ചാർജ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിനെ പറയുന്നതാണ് മൈക്രോ, കാരണം ചെറുതാണ് അതുകൊണ്ട് micro micro hydro turbines, micro hydro turbines എന്ന് വിളിക്കാം. അധികം കറണ്ടൊന്നും കിട്ടില്ല, ചെറുതായിട്ട് ചെറിയ കറണ്ട്. പക്ഷെ നമുക്ക് നീളമുള്ള കനാലുകളുണ്ട്, നീളമുള്ള ബാക്ക് വാട്ടേഴ്സ് ഉണ്ട്, കായലുണ്ട്. കായൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല സമയത്ത് പല സ്ഥലത്തേക്കാണ് ഒഴുക്ക്. അപ്പോൾ ഇതവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒഴുക്കനുസരിച്ച് ഇത് തിരിയുകയും ചെയ്യും, അതിനനുസരിച്ച് പവർ ജനറേറ്റ് ചെയ്യാം, നമ്മുടെ ബാറ്ററീസിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ കായൽ തീരത്തുള്ള ചെറിയ ചെറിയ വീടുകളിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകളിൽ നമുക്ക് ഈ കറണ്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ സോളാർ ഇപ്പം പല പ്രശ്നങ്ങൾ വരുന്നതായി കേൾക്കുന്നു. അപ്പം കാരണം സോളാറിൽ ഇപ്പം നാട്ടുകാർക്ക് പറ്റില്ല, എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ഈ ടെക്നോളജിക്ക് ചിലപ്പോൾ റെഗുലേഷൻസ് ഉണ്ടാവാം. അതായത് കായലിൽ നിങ്ങൾ വെക്കുന്നു, അപ്പോൾ അതിൻ്റെ സേഫ്റ്റി റെഗുലേഷൻസ്, കംപ്ലയൻസ്, ഗവൺമെൻറ്റിൻ്റെ പല കാര്യങ്ങളുണ്ടാവാം. ഇതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മൈക്രോ ഹൈഡ്രോ ടർബൈൻസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, നമുക്ക് ഈ മൈക്രോ ഹൈഡ്രോ ടർബൈൻസ് വാങ്ങേണ്ടി വരും, ചിലപ്പോൾ ഇത് ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ നമ്മൾ ശരിക്കും വിചാരിച്ചു കഴിഞ്ഞാൽ ഈ മൈക്രോ ഹൈഡ്രോ ടർബൈൻസ് നമുക്ക് കേരളത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ബേസിക്കലി എന്താണ്, ടർബൈനാണ്. ടർബൈനാണ് അതിൻ്റെ ബാറ്ററീസ് ഉണ്ടാക്കണം, ടർബൈൻസ് ഉണ്ടാക്കണം, കോയിൽസ് ഉണ്ടാക്കണം, കാന്തം കിട്ടണം. ചെറിയ ഷോപ്സ് ഉണ്ടെങ്കിൽ I mean നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ടർബൈൻസ് ഉണ്ടാക്കണം. ഇതിലൂടെ ജോലി സാധ്യതയുണ്ട്, എൻജിനീയേഴ്സിന് വർക്ക് ചെയ്യാം, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്, പിന്നെ ഇതിൻ്റെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ചെറിയ ഇൻഡസ്ട്രി ആയിട്ട് ഡെവലപ്പ് ചെയ്യാം. കേരളത്തിന് പറ്റിയ ഒരു ടെക്നോളജിയാണ്. കാരണം നമുക്ക് ബാക്ക് വാട്ടേഴ്സ് ഉണ്ട്. ഇത് കടലല്ല വെക്കുന്നത്, ബാക്ക് വാട്ടേഴ്സിലാണ്. ബാക്ക് വാട്ടേഴ്സ് ഷാലോ ആണ്. നമുക്ക് ഈ ബാക്ക് വാട്ടേഴ്സിൻ്റെ അടിയിൽ ഈ സാധനം നമുക്ക് സേഫായിട്ട് ഫിക്സ് ചെയ്യാം. ബോട്ടിംഗ് റൂട്ട്സ് നോക്കണം, ബോട്ട് സൈഡിൽ കൂടെ പോകുന്നത്, ബോട്ട് പോകുന്ന സ്ഥലത്ത് വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആഴത്തിൽ വെക്കണം. അതിൻ്റെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യണം. പക്ഷെ ഇത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ രാത്രിയാണെങ്കിലും അല്ലെങ്കിൽ ഇരുട്ടാണെങ്കിലും സോളാർ ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്താണെങ്കിലും കാറ്റില്ലാത്ത സമയത്താണെങ്കിലും ഈ മൈക്രോ ഹൈഡ്രോ ടർബൈൻസ് ഉപയോഗിച്ച് ചെറിയ രീതിയിൽ നമുക്ക് പവർ ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു ചെറിയ ആശയം മാത്രമാണ്.
This is Kiran S Pillai, Vastuta think ടാങ്കിന്റെ സ്ഥാപകനാണ്. കരുനാഗപ്പള്ളിയിൽ ഉപയോഗിക്കാം. Thank you very much. നന്ദി, നമസ്കാരം.